Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ ദിവസം ദൈവം നമ്മളെ ഒരുമിച്ച് ചേർത്ത് പണിതുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്ക് സന്തോഷത്തോടെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. ദൈവം നല്ലവനാണ്. ദൈവം നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. നമ്മളൊരു പക്ഷേ ചില സമയത്ത് വേദനയുടെ അനുഭവത്തിലൂടെ പ്രയാസത്തിലൂടെ ഒക്കെ കടന്നു പോയിട്ടുണ്ടാവാം. പക്ഷെ അപ്പോഴും അവൻ നല്ലവൻ തന്നെയാണ്. കാരണം ആ തിന്മയൊന്നും അവനല്ല നമുക്ക് ചെയ്തത്, മറിച്ച് ആ തിന്മകളെയെല്ലാം നന്മയാക്കി തീർക്കുവാൻ തക്കവിധം നമ്മോട് കൂടെ ഇരുന്ന് നമ്മോടൊപ്പം പ്രവർത്തിക്കുന്ന നല്ലവനായിട്ടുള്ളവനാണ് നമ്മുടെ കർത്താവ് എന്ന് പറയുന്നത്. എത്ര പേർ ചേർന്നൊരു ഹല്ലേലൂയ പറയും. തുടർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നത്. നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ആദ്യത്തെ സ്പോൺസർ കൊല്ലത്ത് നിന്ന് ഒരു ഡോക്ടർ അഞ്ജന കീ സ്പോൺസറാണ്. Thank you doctor Anjana. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അതിനു മുമ്പ് ഫെബ്രുവരി ഒൻപതിന് പിതാവിൻ്റെ ജന്മദിനമായിരുന്നു. Belated happy birthday uncle. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, പിതാവ് രക്ഷിക്കപ്പെടുവാൻ, സ്നാനമേൽക്കുവാൻ, പിതാവിൻ്റെ കാൽമുട്ടിൻ്റെ പ്രശ്നം സൗഖ്യമാകുവാൻ ഞങ്ങളിപ്പോൾ ചേർന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അതോടൊപ്പം രണ്ട് സഹോദരിമാർ രക്ഷിക്കപ്പെടുവാൻ വേണ്ടി കൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അടുത്ത ഒരു കോ സ്പോൺസർ കൂടിയുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് സിസ്റ്റർ എലിസബത്ത് ആണ്. Thank you sister Elizabeth. ഫെബ്രുവരി പതിനെട്ടിന് മകൾ സൂസന്റെ ജന്മദിനമായിരുന്നു. Belated happy birthday Susan. അതുപോലെ തന്നെ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് എലിസബത്തിന്റെ ജന്മദിനമാണ് വരാൻ പോകുന്നത്. Advance happy birthday sister Elizabeth. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മകൾ സൂസന്റെയും മകൻ ബെനിന്റെയും കർത്താവ് വിദ്യാഭ്യാസവും ഭാവിയും എല്ലാം അനുഗ്രഹിക്കപ്പെട്ടെ. കർത്താവിൻ്റെ നാമത്താൽ അനുഗ്രഹങ്ങൾ രണ്ടുപേർക്ക് വന്നു ചേരട്ടെ. ദൈവ പദ്ധതികളാൽ ഉന്നതങ്ങളിലേക്ക് കയറട്ടെ കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്ന. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. പുതിയൊരാഴ്ചയിലേക്ക് നാം കാൽ വച്ചിരിക്കുന്നു. And I declare that this is going to be a glorious week. നിങ്ങളുടെ ജീവിതത്തിലെ ഈ ഒരാഴ്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട ആഴ്ചയായിരിക്കുമെന്ന് ഞാനങ്ങ് പ്രവചിച്ച് പ്രഖ്യാപിക്കുകയാണ്. Because God is about to do something great, good in your life. Get ready. കൈകളടിച്ച് ആ നന്മകളെ സ്വീകരിച്ചു. ആം, ഒരു എക്സ്പെക്റ്റൻസി നമ്മുടെ അകത്തുള്ളപ്പോൾ, ഭയങ്കരമായൊരു പ്രതീക്ഷയുള്ളപ്പോഴാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വർക്ക് ചെയ്യാൻ കഴിയും. ഒത്തിരി പേർക്കും പ്രതീക്ഷകളൊന്നുമില്ല, എല്ലാം തീർന്നു, സൂര്യൻ അസ്തമിച്ചു, ജീവിതത്തിൻ്റെ സായാഹ്നമാണ്, ഇനി എന്നാ നടക്കാനാ, എല്ലാം തീർന്നു, ഇനി അങ്ങ് പോയാൽ മതി എന്നൊക്കെ പറയുന്ന നിരാശയുടെ വാക്കുകൾ പറയുന്ന പലരുമുണ്ട്. ഞാൻ യോസഫിൻ്റെ കഥ പറഞ്ഞപ്പോൾ യോസഫിൻ്റെ പിതാവ് യാക്കോബിൻ്റെ ഒരു വേൾഡ് വ്യൂ ഉണ്ടായിരുന്നു. എല്ലാം എനിക്കെതിരാ, എല്ലാം തകർന്നു, യോസഫ് പോയി, യോസഫ് മരിച്ചു പോയി, ബെന്യാമീനും പോയി, എല്ലാം പോയി, എൻ്റെ മക്കളെല്ലാം നശിക്കും, ഞാൻ മക്കളില്ലാത്തവനായി ഞാൻ പാതാളത്തിലേക്ക് ഇറങ്ങും. അങ്ങനെയൊക്കെ നിരാശയിലൊക്കെ ജീവിക്കുന്ന പലരുമുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രത്യേകത, ഏത് നിരാശയുടെ പടുകുഴിയിൽ നിന്നും നമ്മെ പൊക്കിയെടുക്കാൻ, ഉയർത്തിയെടുക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് സാധിക്കും. ഞാൻ ഈ വാക്കുകൾ പറയുമ്പോൾ നിങ്ങളുടെ അവസ്ഥ എത്ര വലിയ കുഴിയിൽ കിടക്കുന്ന അവസ്ഥയാണെങ്കിൽ പോലും, യെശയ്യാവിൻ്റെ പുസ്തകം അൻപത്തി ഒമ്പതാം അധ്യായം ആദ്യത്തെ വചനങ്ങളിൽ പറയുന്നത് പോലെ, രക്ഷിക്കുവാൻ കഴിയാതെ വണ്ണം കർത്താവിൻ്റെ കൈകൾ കുറുതായിട്ടില്ല, കേൾക്കുവാൻ കഴിയാതെ വണ്ണം അവൻ്റെ കാതുകൾ മന്ദമായിട്ടില്ല. That means God is not deaf. God has no hearing problem, and God's hands are so long long enough to pick you up from any bottomless pit. എത്ര വലിയ കുഴിയിൽ കിടന്നാലും ദൈവത്തിൻ്റെ കരങ്ങൾക്ക് നീളമുള്ളത് കൊണ്ട് അവിടെ നിന്നും പൊക്കിയെടുക്കാൻ കഴിയും. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രങ്ങളിൽ ചില കുട്ടികൾ കിണറിൽ വീണു, കുഴൽ കിണറിൽ വീണുപോയി, അല്ലെങ്കിൽ പ്രായമുള്ള ഒരാൾ കിണറിനകത്തേക്ക് വീണുപോയി. ഇത്ര മണിക്കൂറുകൾ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാതെ അഗ്നിശമന സേന വന്ന് അവരെ അതിൽ നിന്ന് പൊക്കിയെടുത്തു. അപ്പോഴേക്കും ആൾ മരിച്ചിരുന്നു. ഇതിന് കാരണം പുറത്തൊത്തിരി പേര് തടിച്ചു കൂടിയിട്ടുണ്ട്, പക്ഷെ ആരുടെയും കൈകൾക്ക് നീളമില്ല. ഈ താഴെ ചിലപ്പോൾ മണ്ണിടിച്ചിലായിരിക്കാം, റിങ് തകർന്നു പോയതായിരിക്കാം, ഏതെങ്കിലുമൊക്കെ കാരണത്താൽ ഒരാൾ കിണറിനരി അടിയിൽ കിടക്കുമ്പോൾ മുകളിൽ ഒത്തിരി പേര് നോക്കി നിൽക്കുന്നുണ്ടെങ്കിലും കൈകൾക്ക്, അവരുടെ കൈകൾക്കാകെ എത്രയും നീളമുള്ളൂ, കൈയെത്തിച്ചെടുക്കാൻ കഴിയുന്നില്ല. ചിലപ്പോൾ കയറിറക്കി കൊടുക്കുന്നു. പല ശ്രമങ്ങളും പരാജയപ്പെടുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കൈകൾക്ക് നല്ല നീളമുണ്ട്. ദൈവത്തിൻ്റെ കൈകൾക്ക് നല്ല നീളമുണ്ടെന്ന് പറയാൻ കാരണം ദൈവത്തിൻ്റെ കാലുകൾക്ക് നീളമുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്, സ്വർഗം നിന്റെ സിംഹാസനവും ഭൂമി നിന്റെ പാദപീഠവുമാണ്. സ്വർഗം മുകളിലാണെന്ന് എല്ലാവർക്കും അറിയാം. മൂന്നാം സ്വർഗത്തിലാണ് ദൈവത്തിൻ്റെ സിംഹാസനം ഇരിക്കുന്നത്. അവിടെ ഇരുന്നു കൊണ്ട് ഭൂമിയെ രാജാക്കന്മാർക്കൊക്കെ ഒരു ഫുഡ് സ്റ്റൂൾ ഉണ്ടാകുമായിരുന്നു. എന്ന് വെച്ചാൽ കാല് എടുത്തു വയ്ക്കുന്ന ഒരു ചെറിയ ചെറിയ ഹൈറ്റ് കുറഞ്ഞ ഒരു സ്റ്റൂള് പോലെ.
പാദപീഠം എന്നാണ് അതിനെ പറയുന്നത്. പലപ്പോഴും രാജാക്കന്മാർ അത് സ്വർണം കൊണ്ടൊക്കെ ആയിരിക്കും ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ട് കാലുകളും സിംഹാസനത്തിലിരുന്ന ശേഷം കാല് താഴേക്കിട്ട് രാജാവ് റെസ്റ്റ് ചെയ്യുന്നത് ഈ പീഠത്തിൻ പീഠത്തിന്മേലാണ്. അപ്പോൾ ദൈവം സിംഹാസനം മൂന്നാം സ്വർഗത്തിൽ ഇട്ട് അവിടെ ഇരുന്നിട്ട് കാല് താഴത്തേക്കിട്ടപ്പോൾ അവൻ്റെ കാലുകൾ ഭൂമി വരെ എത്തി. എൻ്റെ ഒരു ഇമേജറിയാണ്. ഭൂമി എന്ന് പറയുന്നത് കർത്താവിന് കാല് വയ്ക്കുവാനുള്ള ഒരു പീഠമാണ്. അത്രയേ ഉള്ളൂ ഭൂമി. He's so great, he's so awesome. അപ്പോൾ അങ്ങനെയുള്ള ദൈവത്തിന് എന്തുണ്ട്? കാലിൽ കാലുകൾക്ക് ഇത്രയും നീളമുണ്ടെങ്കിൽ കൈകൾക്ക് നീളമില്ലാതിരിക്കുമോ? മാത്രമല്ല, യെശയ്യാവ് അൻപത്തി ഒൻപത് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാം വചനമാണെന്ന് തോന്നുന്നു. ആ വചനത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രക്ഷിക്കുവാൻ കഴിയാതെ വണ്ണം അവൻ്റെ കൈകൾ കുറുതായിട്ടില്ല എന്ന് വെച്ചാൽ നല്ല നീളമുണ്ട്. ഏത് കുഴിയിൽ നിന്നും നിന്നെ രക്ഷിക്കുവാനുള്ള നല്ല നീളമുണ്ട് ദൈവത്തിൻ്റെ കൈകൾക്ക്. ഓക്കെ, ഞാൻ ഒരു ഒന്ന് രണ്ട് വചനങ്ങളൊന്ന് വായിച്ചോട്ടെ. Psalm forty verses one to three. നാൽപ്പതാം സങ്കീർത്തനത്തിൻ്റെ ആദ്യത്തെ മൂന്ന് വചനങ്ങൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. I waited patiently for the Lord. ഞാൻ ദൈവത്തിന് വേണ്ടി കാത്ത് കാത്തിരുന്നു. ഈ വെയിറ്റിംഗ് അപ്പോൺ the Lord എന്ന് പറയുന്നൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുക, ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുക, ദൈവത്തിൻ്റെ മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുക, ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുക, ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവൃത്തീകരണത്തിന് വേണ്ടി കാത്തിരിക്കുക. ഇതൊരു ഭയങ്കര സംഭവമാണ്. I waited patiently for the Lord. ഞാൻ ദൈവത്തിനായി, ശരിക്കുള്ള ട്രാൻസ്ലേഷൻ, ക്ഷമയോടെ കാത്തിരുന്നു. I waited patiently for the Lord. വളരെ ക്ഷമയോടെ, പിറുപിറുക്കാതെ കർത്താവ് പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി, എൻ്റെ വാച്ചിലുള്ള സമയമല്ല, ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി ഞാൻ കാത്ത് കാത്ത് ഇരുന്നു. He turned to me and heard my cry. അവനെങ്കിലേക്ക് ചാഞ്ഞ് എൻ്റെ കരച്ചിൽ, നിലവിളി കേട്ടു. അപ്പം ഞാനിങ്ങനെ ഇമേ ഇമാജിനേഷനിൽ ചിന്തിക്കുകയാണ്. അവനെങ്കിലേക്ക് ചാഞ്ഞു എന്ന് പറയുമ്പോൾ ഈ കരയുന്ന ആളുടെ നേരെ ഇങ്ങനെ ചാഞ്ഞ് എന്താണ് പറഞ്ഞ് കരയുന്നത്, പ്രാർത്ഥിച്ച് കരയുന്നത് എന്നറിയാൻ വേണ്ടി ചാഞ്ഞ് കേട്ടു. Verse number two. He lifted me out of the slimy pit, out of the mud and mire. He set my feet on a rock, and he, he, he gave me a firm place to stand.
അടുത്തത്, ചാഞ്ഞ് നിലവിളി കേട്ടിട്ട് തിരിച്ച് നേരെ ഇരിക്കുകയല്ല ചെയ്തത്. He got into action. ദൈവം പ്രവർത്തിച്ചു. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ലൈവ് ചാറ്റിൽ എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്യുക, എൻ്റെ ദൈവം പ്രവർത്തിക്കുന്നവനാണ്. ഒന്ന് ഒന്ന് ഒന്നിട്ടെ, എൻ്റെ ദൈവം പ്രവർത്തിക്കുന്നവനാണ്. മനുഷ്യരെ പോലെ, ചില രാഷ്ട്രീയ പാർട്ടികളെ പോലെ ഭീകരമായ ഭീമമായ മോഹന വാഗ്ദാനങ്ങളൊക്കെ തന്ന് അധികാരത്തിൽ കയറിയാൽ പിന്നെ അതൊന്നും അറിയാതെ ഭരണം വേറൊരു രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു രീതിയൊന്നും ദൈവത്തിനില്ല. ഇവിടെ പറയുന്നത് he lifted me out of the slimy pit. നാശകരമായ കുഴിയിൽ നിന്നും, കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. നാശകരമായ കുഴിയിൽ നിന്നും. ഞാൻ വീണ്ടും പറഞ്ഞല്ലോ, നമ്മൾ പലരും ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിൽ, ഞാൻ നേരത്തെ കിണർ കിണ കിണറിൽ ചിലർ വീഴ് വീണുപോയി എന്നൊക്കെ പറഞ്ഞ പോലെ, കുഴൽ കിണറിൽ വീണുപോയി, ചില കുട്ടികൾ വീണുപോയി. അപ്പോൾ ലോകം മുഴുവൻ മീഡിയയിൽ ഇത് നോക്കിക്കൊണ്ടിരിക്കുക, കുഞ്ഞിനെന്ത് സംഭവിക്കും, ഇന്ന രീതിയിൽ മറ്റു സ്ഥലത്തും തുരങ്കമുണ്ടാക്കി ഇപ്പുറത്തു കൂടി ചെന്ന് കുഞ്ഞിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. അയാൾ കിണറിൽ വീണുപോയ വയോധികനെ രക്ഷിക്കുവാൻ വേണ്ടി അഗ്നിശമന സേന വന്നിരിക്കുന്നു, ഫയർഫോഴ്സ് വന്നിരിക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു ഉദ്യോഗമുണ്ട്, ഇത് രക്ഷപ്പെടുന്നതിന് മുമ്പ് മരിച്ചു പോകുമോ എന്നിങ്ങനെ ഒരു ഭയങ്കരമായ. അപ്പം ഈ കിണറിൽ കിടക്കുന്നയാൾക്ക് ആ സമയത്ത് ചിലപ്പോൾ മൊബൈൽ ഫോണൊന്നും ഉണ്ടാവില്ല, വാട്സപ്പ് മെസ്സേജ് അയക്കാനോ എസ് ഒ എസ് കോൾ ചെയ്യാനോ ഒന്നും ചിലപ്പോൾ കയ്യിലൊന്നും കാണണമെന്നില്ല. അബദ്ധവശാൽ വീണുപോയതാണ്. ഇനി ആ വീണുപോയി ഈ ഭയങ്കരമായ ചെളിയിലാണെങ്കിൽ മൊബൈൽ ഫോണോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പോലും അതും നഷ്ടപ്പെട്ടു പോയി കാണും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആകെയുള്ള രക്ഷ എന്ന് പറഞ്ഞാൽ നിലവിളിക്കുക എന്നുള്ളതാണ്. കുഴിയിൽ വീണാൽ നിലവിളിയാണ്. യോസഫിനെ കുഴിയിലിട്ടു സഹോദരങ്ങൾ. അപ്പൊ ജീവന് വേണ്ടി, പ്രാണൻ രക്ഷിക്കാൻ വേണ്ടി കെഞ്ചി കേണപേക്ഷിച്ചു. ഒരു പക്ഷെ ഞാൻ ഇങ്ങനെ ചിന്തിക്കുക, ഏറ്റവും മൂത്താൾ രൂബേനാണ്. ഒരു പക്ഷെ ഉള്ളി അവിടെ കിടന്നുകൊണ്ട് രൂബേൻ രൂബേൻ അലറി നിലവിളിക്കുകയാണ്. ആ സമയത്ത് രൂബേൻ സ്ഥലത്തില്ല. അവരെ രൂബേൻ എവിടെ പോയ സമയത്താണ് മറ്റുള്ളവരെടുത്തിട്ടത്. അടുത്തത് ഒരുപക്ഷെ യഹൂദ വിളിക്കണം, യഹൂദ രക്ഷിക്കണേ. ഓരോരുത്തരുടെ പേര് പറഞ്ഞ, നഫ്താലിയുടെ പേര് പറഞ്ഞ് വിളിച്ചു കാണും, ഗാദിന്റെ പേര് പറഞ്ഞ് വിളിച്ചു കാണും, ശിമോന്റെ പേര് പറഞ്ഞ് വിളിച്ചു കാണും. ഓരോ ജ്യേഷ്ഠന്മാരുടെയും പേരുകൾ പറഞ്ഞ് അവൻ അവിടെ കിടന്നുകൊണ്ട് നിലവിളിച്ചു. ഒരു തരത്തിൽ പറഞ്ഞാൽ ദൈവം അവൻ്റെ നിലവിളി കേട്ടു. ഇവരാരും കേട്ടില്ലല്ലോ.
ജ്യേഷ്ഠ സഹോദരങ്ങൾ രക്ഷിക്കുമെന്ന് വിചാരിച്ചവരാരും വിളി കേൾക്കാതിരിക്കുമ്പോൾ ദൈവം അവൻ്റെ നിലവിളി കേട്ടു. അതുകൊണ്ടായിരിക്കണം അത്ഭുതകരമായി ആ സമയത്ത് ചില മിദ്യാന്യ കച്ചവടക്കാർ ആ വഴി വന്നത്. യോസഫിന്റെ കരച്ചിലിന്റെയും പ്രാർത്ഥനയുടെയും നിലവിളിയുടെ ഉത്തരമായിട്ടായിരിക്കാം ദൈവം അത് മറ്റൊരു രീതിയിലേക്ക് ഓർക്കസ്ട്രേറ്റ് ചെയ്തത്. ഒരു വ്യക്തിപരമായി നിങ്ങളോട് നേരിട്ട് നമ്മൾ തമ്മിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ. വല്ലാത്തൊരു പ്രതിസന്ധിയിൽ കിടക്കുമ്പോൾ, കുഴിയിൽ കിടക്കുമ്പോൾ രക്ഷിക്കുമെന്ന് വിചാരിച്ച ആളുകൾ രക്ഷിച്ചില്ലെങ്കിലും രക്ഷിക്കുമെന്ന് വിചാരിക്കാത്ത ചിലരിലൂടെ, ചില മുഖാന്തരങ്ങളിലൂടെ ദൈവം കാര്യങ്ങളെ പ്രവർത്തിച്ച് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. അതാണ് ഞാൻ ആ കഥയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. So he lifted me out of the slimy pit, out of the mud and mire. He set my feet on a rock. He gave me a firm place to stand. അടുത്തത്, നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും കരകയറ്റി വിടുവിച്ച് പുറത്തെടുത്തു. മാത്രമല്ല, സുസ്ഥിരമായൊരു പാറമേൽ എന്നെ നിർത്തി. എ ഫേം പ്ലേസ്, ഒരിക്കലും ഇളകാത്ത, ഇളകി മാറിപ്പോകാത്ത സ്ഥിരമായ സുസ്ഥിരമായ ഒരു സ്ഥലത്ത്, ഒരു പാറമേൽ എന്നെ കൊണ്ടുവന്ന് നിർത്തി. ബൈബിളിൽ പാറ എന്ന് കേട്ടാൽ സ്പിരിച്വലി ഉടനെ ചിന്തിക്കണം, that is my God. ക്രിസ്തുവാകുന്നു ആ പാറ. ആ പാറ ക്രിസ്തുവായിരുന്നു. പഴയ നിയമത്തിൽ പോലും ഇസ്രായേൽ ജനങ്ങളോടൊപ്പം നടന്ന, അവരെ പിൻഗമിച്ച ആ പാറ ക്രിസ്തുവായിരുന്നു. പിന്നെ ഒരു പേര് കൂടിയുണ്ട്, യുഗങ്ങളുടെ പാറ, the rock of the ages, the rock of ages. യുഗങ്ങളുടെ പാറ, യുഗങ്ങളുടെ പാറ, യുഗങ്ങളുടെ പാറയാണവൻ. എന്ന് വെച്ചാൽ യുഗങ്ങളായി പലരും ഈ പാറമേൽ ചവിട്ടി വീഴാതെ, ചെളിയിൽ വീഴാതെ, ജീവിതത്തിൽ വീണു പോകാതെ, തകർന്നടിഞ്ഞു പോകാതെ പിടിച്ചു നിന്നത് ഈ പാറയിൽ ചവിട്ടിയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ കാല് ചവിട്ടിയിരിക്കുന്നത് ഈ പാറമേലാണ്. ഈ പാറ ചതിക്കില്ല, വഴിമാറിക്കളയില്ല, ഈ പാറ തെന്നി മാറുകയില്ല. യുഗങ്ങളായി അവിടെ നിൽക്കുകയാണ്. ഒരു അര മില്ലിമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാത്ത അചഞ്ചലമായ അൺചേഞ്ചിങ് ആയിട്ടുള്ളൊരു പാറയാണ് ക്രിസ്തു എന്ന പാറ.
അപ്പോൾ നിലവിളി കേട്ടു, പാറമേൽ കൊണ്ടുപോയി നിർത്തി. മൂന്നാമത്തെ വചനം നോക്കൂ. He put a new song in my mouth. ഇപ്പൊ പാറമേൽ ഇങ്ങനെ വെറുതെ കുത്തിയിരുന്ന് കിടന്നും ജീവിതകാലം കളയേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെയാണ് He gave me a singing spirit. He put a new song in my mouth. ഒരു പുതിയ പാട്ട് അവൻ എൻ്റെ വായിൽ തന്നു. അപ്പോൾ ഇതുവരെ പാടിയ പാട്ടല്ല, ഒരു പുതിയ പാട്ടാണ് ദൈവം വായിൽ കൊടുത്തത്. അതിൻ്റെ അർത്ഥം എന്താണ്? പുതിയ പാട്ട് വരുന്നത് പുതിയ അനുഭവങ്ങൾ വരുമ്പോഴാണ്. ഒരു പുതിയ അനുഗ്രഹം കിട്ടുമ്പോൾ, ഒരു പുതിയ അത്ഭുതം കാണുമ്പോൾ, ജീവിതത്തിൽ ഒരു പുതിയ ദൈവപ്രവൃത്തി കാണുമ്പോഴാണ് അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു പുതിയ പാട്ട് എഴുതാൻ, ട്യൂൺ ചെയ്യാൻ, അതിനെ അതിന് ഈണം പകരാൻ ദൈവം സഹായിക്കുന്നത്. എന്താണ് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിലും കർത്താവ് എന്തോ ഒന്ന് പുതിയത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു പുതിയത് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഇത് എഴുതിയിരിക്കുന്നത് ഈ ഈ ഈ സങ്കീർത്തനം ചമച്ചത് ദാവീദാണ്. എന്നിട്ട് അവിടെ ഇതിൻ്റെ തുടക്കത്തിൽ എഴുതിയിട്ടുണ്ട്, for the director of music of David as Psalm. സംഗീത പ്രമാണിക്ക് ദാവീദ് എഴുതിയൊരു സങ്കീർത്തനമാണ്. അപ്പോൾ for the director of music എന്ന് പറയുമ്പോൾ ദാവീദിൻ്റെ കാലത്ത് വർഷിപ്പിനൊത്തിരി പ്രാധാന്യം കൊടുത്ത ഒരു രാജാവായിരുന്നു ദാവീദ്. ജീവിതകാലത്തിൽ ഒരിക്കലും ഒരിക്കൽ പോലും ദൈവത്തെ ആരാധിക്കാതിരുന്ന രാജാക്കന്മാർ ഇസ്രായേലിലുണ്ടായിരുന്നു, യഹൂദയിലുണ്ടായിരുന്നു. ദാവീദിന്റെ പ്രത്യേകത, പെരുവഴിയിൽ പോലും നൃത്തം ചെയ്ത് ആരാധിക്കുന്ന ഒരു ആരാധകനായിരുന്നു, ഒരു സിംഗറായിരുന്നു, വർഷിപ്പ് ലീഡറായിരുന്നു. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, അദ്ദേഹത്തിന് സ്വന്തമായി മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു, സംഗീത സംവിധാനം ചെയ്യുന്ന ആളുകളെ നിയോഗിച്ചിട്ടുണ്ട്. ഒരു അനുഭവത്തിലൂടെ താൻ പോകുമ്പോൾ വേഗം പേനയെടുത്ത് എൻ്റെ നാവ് സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോൽ പോലെയാകുന്നു എന്ന് പറഞ്ഞിരിക്കും. താനിങ്ങനെ എഴുതുകയാണ്. എഴുതിയിട്ട് ട്യൂൺ ചെയ്യാൻ മ്യൂസിക്കിന് വേണ്ടിയിട്ട് മ്യൂസിക് ഡയറക്ടറുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അദ്ദേഹം അതിന് നല്ലൊരു ട്യൂണൊക്കെ പകർന്ന് അതിന് എല്ലാവിധ ശബ്ദവും എല്ലാം കൊടുത്ത് സൂപ്പറാക്കിയ ശേഷം അടുത്ത ആരാധനയ്ക്ക് ആ പാട്ടങ്ങ് പാടുകയാണ്. ആ സമയത്ത് ഇസ്രായേലിലെ പെൺകുട്ടികൾ നൃത്തം ചെയ്യുന്നു, പ്രജ രാജ്യത്തെ പ്രജകളെല്ലാം കൂടെ ചേർന്ന് നൃത്തം ചെയ്ത് ദൈവത്തെ ആരാധിക്കുന്നു. ദാവീദിൻ്റെ ജീവിതത്തിലും രാജാവായി വാണ വാഴ്ച കാലത്തും ഏറ്റവും കൂടുതൽ അവൻ ഇമ്പോർട്ടൻസ് കൊടുത്തത് ആരാധനയ്ക്കായിരുന്നു. മരണക്കിടക്കയിൽ പോലും തന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിൻ്റെ മധുര ഗായകൻ പറയുന്നു.
അപ്പോൾ ഇസ്രായേലിൽ ധാരാളം നൂറുകണക്കിന് പാട്ടുകളുണ്ടാക്കി ആരാധനയുടെ ഒരു തരംഗം രാജ്യത്ത് റിലീസ് ചെയ്ത ഒരു അഭിഷിക്തനായിരുന്നു ഈ ദാവീദ്. അദ്ദേഹമാണ് പറയുന്നത്, ഞാനിങ്ങനെ കർത്താവിന് വേണ്ടി കാത്തു കാത്തിരുന്നു, ഇപ്പൊ എന്തോ ഒരു വലിയ പ്രതിസന്ധി, ഒരു ഭയങ്കരമായ കുഴിയിൽ വീണേക്കുവാ. ഒരിക്കലും തനിക്കോ തൻ്റെ ഭാര്യയ്ക്കോ മക്കൾക്കോ മന്ത്രിക്കോ ലോകത്തിലെ ആർക്കും ഒരു മനുഷ്യനും രക്ഷിക്കാൻ കഴിയാത്ത ഒരു വല്ലാത്ത കുഴിയിൽ വീണേക്കുവാ. അങ്ങനെ വീണ് കിടക്കുമ്പോൾ നിലവിളി മുഴുവൻ ഈ കുഴിയുടെ അകത്ത് കിടന്നുകൊണ്ട്, പലപ്പോഴും ഈ കിണറിൻ്റെ അകത്തോ കുഴൽ കിണറിൻ്റെ അകത്തൊക്കെ പെട്ടുപോയ ആളുകൾ നിലവിളിച്ചാലും ചിലപ്പോൾ ആരും കേട്ടില്ലെന്നിരിക്കും, അതുപോലെ ആഴത്തിലാണെങ്കിൽ. എനിവേ, ഇവിടെ അദ്ദേഹം നിലവിളിച്ചു, മനുഷ്യരാരും രക്ഷയ്ക്കെത്തിയില്ലേലും, വീണ്ടും പറയാം, മനുഷ്യരാരും രക്ഷയ്ക്ക് എത്തിയില്ലെങ്കിലും, വീണ്ടും പറയാം, നിങ്ങളെ രക്ഷിക്കാൻ മനുഷ്യരാരും സമയത്തെത്തിച്ചേർന്നില്ലെങ്കിലും നിലവിളി കേട്ട് ചാഞ്ഞ് നിന്റെ അടുക്കിലേക്ക് വന്ന് കൈനീട്ടി ആ കുഴിയിൽ നിന്നും രക്ഷിക്കുവാൻ കഴിവുള്ള ഒരു ദൈവമാണ് കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ കുഴിയിൽ നിന്ന് കയറ്റുക മാത്രമൊന്നുമല്ല ചെയ്യുന്നത്. ഒന്ന്, അതിനുശേഷം വീണ്ടും കുഴിയിലേക്ക് തള്ളിയിടുന്നവനുമല്ല ദൈവം. ഒരു സുസ്ഥിരമായ പാറമേൽ കാൽ ചവിട്ടി എന്ന് വെച്ചാൽ ലൈഫ് സ്റ്റേബിളാക്കി. യൂദായുടെ ലേഖനം ഏറ്റവും അവസാനം പറയുന്നത്, വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാ സന്നിധിയിൽ നിർത്തുവാൻ കഴിവുള്ളവന് എന്ന് വെച്ചാൽ വീണു പോകാതെ കാക്കുവാൻ ദൈവത്തിന് കഴിവുണ്ട്. പാറമേൽ നിർത്തി. അടുത്ത പരിപാടി എന്താണ്? വായിൽ പാട്ട്, ആരാധന. കുഴികളിൽ നിന്ന്, കടക്കണിയിൽ നിന്നും മഹാകുഴികളിൽ നിന്നും ജപ്തികളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ജീവിതകാല ആരാധന മുടക്കരുതേ. ഇനി എത്ര എത്രയോ ആയിരക്കണക്കിന് പേരറിയാം, ബ്ലെസ്സിങ് ടുഡേ നടത്തിയ ഫെസ്റ്റിവലുകളിൽ വന്ന് പല പ്രാവശ്യം സാക്ഷ്യം പറയുകയും എപ്പിസോഡ് സ്പോൺസർ ചെയ്യുകയൊക്കെ ചെയ്തവർ ഇന്ന് ഒരുപക്ഷെ ആരാധനകളിൽ പങ്കെടുക്കുന്നില്ല. ഒരുപക്ഷെ കൊറോണ കാലത്തോടുകൂടെ ആരാധനാ ജീവിതം അവസാനിപ്പിച്ചവർ വീട്ടിലിരുന്ന് ഞാൻ കണ്ടോളാം എന്ന് പറയുന്നവരുണ്ട്. No way. ജീവിതകാലം മുഴുവൻ ദാവീദിൻ്റെ സമയത്ത് വൈഫ് വരെ പരിഹസിച്ചു. മീഖൾ, മീഖൾ എന്ന് പറയുന്ന രാജകുമാരിയാണ്, ശൗൽ രാജാവിൻ്റെ മോള. ഗോലിയാത്തിനെ കൊന്നപ്പോൾ കിട്ടിയ ഗിഫ്റ്റാണ് മീഖൾ. പക്ഷേ അവൾക്ക് ആരാധനയെ വേണ്ട, പാട്ട് പാടുന്നത് ഇഷ്ടമല്ല, ഭർത്താവ് ആരാധിക്കുന്നത് ഇഷ്ടമല്ല. പ്രത്യേകിച്ച് ഒരു രാജാവിനൊക്കെ ഒരല്പം അന്തസ്സൊക്കെ വേണം, ഡിഗ്നിറ്റിയൊക്കെ വേണം.
വീടിനകത്തിരുന്ന് ആരാധിക്കുക. ഈ വഴിയിലിറങ്ങി ഈ പെമ്പിള്ളേരുടെയൊക്കെ മുമ്പിൽ കിടന്ന് നൃത്തം ചെയ്യേണ്ട, പഞ്ഞിനൂൽ അംഗീകരിച്ചുകൊണ്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല ഇവിടെ. അവൾ ഒത്തിരി പരിഹസിച്ചു, അവൾ ശപിക്കപ്പെട്ടു. ജീവിതകാലം അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടായില്ല, വന്ധ്യത പിടിച്ചവളെ ഒരു പുതിയ പാട്ട് വായിലോട്ട് കൊടുത്തു. A hymn of praise to our God. ദൈവത്തിനുള്ള സ്തുതി. ഒരു പുതിയ പാട്ട് വന്നു. കുഴിയിൽ കിടന്ന ആള് പാട്ട് പാടുക. കുഴികളിൽ ഇറങ്ങിപ്പോയവർ ആരാധനയിലിരിക്കുമോ? കൈകളടിച്ചും തുള്ളിച്ചാടിയും ഹല്ലേലൂയ വിളിച്ചും ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുക. കാരണം കുഴിയിൽ കിടന്നത് വിടുവിച്ചവനെ ആരാധിക്കുന്നു. അതിനുശേഷം ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടം. Many will see and fear the Lord and put their trust in him. ഇത് കണ്ട് അനേകർ ദൈവത്തെ ഭയപ്പെടുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യും. അതിൻ്റെ അർത്ഥം, അതിഭയങ്കരമായ കെണികളിലും കുഴികളിലുമൊക്കെ പോയ ആളുകൾ രോഗാവസ്ഥയിലായിരിക്കാം, മരണത്തോട് മല്ലടിച്ചതായിരിക്കാം, വിവാഹ ജീവിതത്തിൽ കുടുംബജീവിതത്തിലെ പ്രശ്നമായിരിക്കും, സകലവും തകർന്നു, ജോലി പോയി, ബിസിനസ് പോയി എന്നൊക്കെ പറയുന്ന അവസ്ഥകളായിരിക്കും. പക്ഷെ അതിൽ നിന്ന് വിടുവിക്കപ്പെട്ട ആളുകൾ അതിനുശേഷം ചെയ്യേണ്ടത് ദൈവത്തെ ആരാധിക്കണം. എന്നാൽ അങ്ങനെ ദൈവത്തെ ആരാധിച്ച് അവർ പാട്ട് പാടുമ്പോൾ that itself is a testimony to the whole world. അതൊരു സാക്ഷ്യമാണ്. അത് കണ്ട് പലരും അത് കണ്ട് കേട്ട് ദൈവത്തിൽ ആശ്രയിക്കും. ഞാൻ ചിലരെയൊക്കെ നോക്കി ഇന്ന് പ്രവചിക്കുകയാണ്. എന്തൊരു മീന എന്നൊക്കെ പറയുന്ന ഒരു പേരെൻ്റെ ഉള്ളിൽ വരുന്നു, ആരാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ അങ്ങനെയുള്ള ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഭയങ്കരമായൊരു പ്രതിസന്ധിയിലൂടെ പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ ഇതിൽ നിന്നൊക്കെ പുറത്തു വന്ന് നിങ്ങളുടെ ജീവിതം കണ്ട്, നിങ്ങൾ ദൈവത്തിനു വേണ്ടി നിൽക്കുന്നതും ദൈവത്തെ ആരാധിക്കുന്നതും കണ്ട് അനേകർ വിശ്വാസത്തിൽ വരും. ഈ ദൈവത്തെ അറിയും. പറഞ്ഞോട്ടെ, ശ്രദ്ധിച്ചു കേൾക്കണം. എത്ര അഗാധമായ ആഴമുള്ള കുഴിയിൽ നിന്നും ദൈവത്തിനൊരു വ്യക്തിയെ കയറ്റാൻ കഴിയും. അതിനുള്ള ഹൃദയമുണ്ട്, കാണാൻ കണ്ണുണ്ട്, കേൾക്കാൻ കാതുണ്ട് ദൈവത്തിന്. ഞാൻ ഉറപ്പ് നൽകുന്നു, ഈ ദാവീദ് ചെയ്തതുപോലെ ദൈവത്തിന് വേണ്ടി കാത്തിരുന്നു. അവൻ ചാഞ്ഞു വന്ന് നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും കയറ്റി പാറമേൽ കാലുകളെ വെച്ചു നിർത്തി പാട്ട് കൊടുത്തു. ആ പാട്ട് പാടിയപ്പോൾ ഒത്തിരി പേര് ദൈവത്തിലേക്ക് ഒന്ന് വിശ്വസിച്ചു. ഇത് നിങ്ങളുടെ അനുഭവമായി മാറാൻ പോവുകയാണ്. എല്ലാവരും ഒന്ന് ലൈവ് ചാറ്റിൽ ഇത് എൻ്റെ അനുഭവമാകാൻ പോവുക പറ, അടിക്കുക. ഇത് എൻ്റെ അനുഭവമായി മാറാൻ പോവുക. ഈ വിടുതൽ എൻ്റെ വിടുതലായി മാറാൻ പോവുക. ഞാനൊരു പാറമേൽ നിന്ന് ദൈവത്തെ സ്തുതിച്ച് പാട്ട് പാടും എന്നുള്ളിൽ വിശ്വസിക്കുക. എനിക്കൊരാഗ്രഹമുണ്ട്, നിങ്ങളോടാണ് ഇന്ന് ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സന്ദേശം ദയവായി നിങ്ങൾ അനേകർക്ക് ഇതിൻ്റെ ലിങ്കുകൾ അയച്ചു കൊടുക്കുക. നിങ്ങൾ വാട്സപ്പിൽ ഈ യൂട്യൂബ് ലിങ്ക് സ്റ്റേറ്റസ് ആയിട്ടിട്ട് കൊടുക്കുക. അതുകൂടാതെ ബ്രോഡ്കാസ്റ്റ് ചെയ്യുക, ഗ്രൂപ്പുകളിലിടുക. ഒത്തിരി പേരത് ഇന്നത്തെ ഒരൊറ്റ സന്ദേശം മതി ഒത്തിരി പേരെ വിടുവിക്കാൻ ഇടുക. കൂടാതെ നമുക്ക് ഒരുമിച്ച് ദൈവവേല ചെയ്യണം. അതിന് നിങ്ങൾക്കിതിൻ്റെ സ്പോൺസേഴ്സ് ആകാം. മീഡിയ മിനിസ്ട്രിയെ, ബ്ലെസ്സിങ് ടുഡേയുടെ വിവിധ പ്രോജക്റ്റുകളെ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. നമുക്കൊരുമിച്ച് കർത്താവിനെ ശുശ്രൂഷിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നൊരു റോസമ്മ എന്നൊക്കെയുള്ള പേരുള്ള ചില വ്യക്തികളൊക്കെ കർത്താവ് തൊടുന്നു ഞാൻ കാണുന്നു. ഈ കവിളിൻ്റെ ഭാഗത്ത് നീരുള്ള ഒരു റോസമ്മ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. Be healed in the name of Jesus. ഒത്തിരി റോസമ്മ കാണും, പക്ഷേ കവിളിൻ്റെ ഒരു ഒരു ഭാഗത്തിങ്ങനെ ഒരു ഭാഗത്തോ രണ്ട് ഭാഗത്തോ നീര് വന്നിരിക്കുന്ന, മുഖത്ത് നീരുള്ള ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യമാക്കുകയാണ്. അതുപോലെ കരളിന് പ്രയാസമുള്ള ചില വ്യക്തി, ലിവർ പ്രോബ്ലം, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. മദ്യപാനത്തിൽ നിന്ന് ചിലരൊക്കെ പുറത്തു വരുന്നു, പുകവലിയിൽ നിന്ന് പുറത്തു വരുന്നു. കാൽമുട്ടുകൾ തകർന്ന ചില വ്യക്തികളെ കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കുകയാണ്. കാതുകളിൽ സൗഖ്യം നടക്കട്ടെ, കണ്ണുകളിൽ സൗഖ്യം നടക്കട്ടെ. കൈകൾ ഈ സ്ക്രീനിലേക്ക് നീട്ടിപ്പിടിക്കാമോ? യേശുവിൻ്റെ നാമത്തിൽ വലിയ വിടുതൽ ഓരോരുത്തർക്കും കർത്താവ് നീ കൽപ്പിക്കുന്നതിനായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സ്ക്രീനിലെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. ചില പ്രാർത്ഥനാ ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇവിടെ ബ്ലെസ്സിങ് ടുഡേ ബുക്സ് ബുക്സ് ഇരിപ്പുണ്ട്, എല്ലാം എടുത്ത് ഞാൻ പറയുന്നില്ല. വെബ്സൈറ്റ് സന്ദർശിക്കുകയാണെങ്കിൽ ആമസോണിൽ ബ്ലെസ്സിങ് ടുഡേ ബുക്സ് ടൈപ്പ് ചെയ്യുക, നിങ്ങൾക്ക് ലഭിക്കും. God bless you all. See tomorrow. Bye bye.